കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ഓണം പ്രമാണിച്ച് വി പി ടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. V P T super market, Amarambalam road, Vaniyambalam.
നബിദിന ഘോഷയാത്രയിലെ ദഫ് സംഘത്തിൽ മിന്നും താരങ്ങളായി ആദിദേവും അവനീതും. മനം കുളിർക്കും മതസൗഹാർദ്ദ കാഴ്ചയൊരുക്കി മേലെ കാളികാവിലെ നബിദിനാഘോഷം.
ഫലസ്തീനിൻ രണധീരരേ, ധീരവിമോചന പടയാളരെ, ഈമാനിന്നാവേശം നെഞ്ചിൽ വിടർത്തുന്ന ഖുദ്സിന്റെ ധീര യുവാക്കളെ, ഖുദ്സിന്റെ ധീര യുവാക്കളെ, അഭിവാദനങ്ങൾ, കായിരം അഭിവാദ്യങ്ങൾ, അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ.
മദ്രസയുടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആദിദേവും അവനീതുമാണ് ദഫിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പതിനഞ്ച് ദിവസമാണ് ദഫ് പരിശീലനത്തിനായി ഇരുവരും ചെലവഴിച്ചത്. വീടിന് തൊട്ടടുത്ത മദ്രസയിൽ നടക്കുന്ന പരിശീലനം കണ്ട് പരിപാടിയിൽ പങ്കെടുക്കാൻ ഇരുവർക്കും താൽപര്യം തോന്നി. ഞങ്ങളെ കൂടി ദഫിൽ ഉൾപ്പെടുത്തുമോ എന്ന് ഉസ്താദിനോട് ചോദിക്കാൻ കൂട്ടുകാരോട് ആവശ്യപ്പെട്ടു. ഉസ്താദ് സമ്മതവും നൽകി. തുടർന്ന് രക്ഷിതാക്കളുടെ സമ്മതത്തോടെ ഇരുവരും നിത്യവും പരിശീലനത്തിനായി മദ്രസയിലെത്തി. മേലെ കാളികാവ് നൂറുൽ ഈമാൻ ഹയർ സെക്കൻഡറി മദ്രസയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. നബിദിന ഘോഷയാത്രയിലുടനീളം ആദിദേവിന്റെയും അവനീതിന്റെയും പ്രകടനങ്ങൾക്ക് നിലയ്ക്കാത്ത കയ്യടിയാണ് ലഭിച്ചത്. ഇരുവരെയും നാട്ടുകാർ നോട്ടുമാലയിട്ടാണ് സ്വീകരിച്ചത്. News bureau, Kalikavu.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.